ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കമ്പോസ്റ്റുമായി ബന്ധപ്പെട്ടിരുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. മുന്നേ ഒരു compost ഉണ്ടാക്കുന്ന, അതായത് കരിയില ഉപയോഗിച്ചും അതേപോലെ തന്നെ വാഴത്തണ്ട് ഉപയോഗിച്ച് compost ഉണ്ടാക്കുന്ന രണ്ട് മെത്തേഡുകളെ കുറിച്ച് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് അവസാനം ചെയ്തത് നമ്മൾ വാഴത്തണ്ട് ഉപയോഗിച്ചതായിരുന്നു. അപ്പോൾ വാഴത്തണ്ട് ഉപയോഗിച്ച് compost ഉണ്ടാക്കുന്ന സമയത്ത് അത് എന്തൊക്കെയാണ് അതിൽ ചേർക്കുന്നത് എന്നൊക്കെ വ്യക്തമായിട്ട് ഞാനൊരു വീഡിയോ ആണ് മുന്നിട്ടത്. അപ്പോൾ അതിൽ ചാണകം, അതേപോലെ തന്നെ വാഴത്തണ്ട് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചത്, ഇതൊക്കെയായിരുന്നു അതിലിട്ടത്. ഏകദേശം അത് രണ്ടര ആ മൂന്ന് മാസം സമയമായിട്ടുണ്ട്. ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇന്നത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊരു നമ്മൾ ബയോ compost ആയിട്ട് ഏകദേശം മാറിയിട്ടുണ്ട്. ഏകദേശം അല്ല, പൂർണ്ണമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഒരു സിമെൻറ്റ് ചാക്ക് ഫുള്ളായിട്ട് നമ്മൾ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. വാഴത്തട നന്നായിട്ട് വെട്ടി ചെറുതാക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത് കേട്ടോ. നല്ല ചെറുതാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ചെറുതാക്കുന്നത്. പിന്നെ ഒരു സിമെൻറ്റ് ചാക്ക് എടുത്തതിന് ശേഷം അതിലൊരു ലെയർ ഇട്ടു. അതേപോലെ തന്നെ ഒരു ലെയർ ചാണകം അത്യാവശ്യം കട്ടിയിൽ കലക്കിയിട്ട് ഒഴിക്കുക വേണ്ടത്. ഇങ്ങനെ ഒരു ആ ചാക്ക് നിറയുന്നത് വരെ ലെയറുകളായിട്ട് നിറച്ച് വെക്കുകയാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം മാക്സിമം എത്രത്തോളം വലിയ ചാക്ക് എടുക്കുന്നു അത്രത്തോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യും. ഇനി കെട്ടിയിട്ട് നല്ല തണൽ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് കെട്ടി വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം അത് ഞാൻ വെച്ച സ്ഥലവും അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും ഞാനൊന്ന് വിശദമായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വാ, ഇതാ ഇവിടെ ആയിരുന്നു ഈ രണ്ട് ചാക്ക്. ഇതിൽ വലിയ ചാക്കുള്ളത് കരിയിലയാണ്, കരിയില compost ആണ്. എന്നാൽ ഇതാക്കുന്ന ഇവിടെ തന്നെ ഒരു ചെറിയ ചാക്കുണ്ട്. ഇതാ ഇതൊക്കെ അന്നത്തെ വെച്ച അതേ അവസ്ഥയിൽ തന്നെ കേട്ടോ. ഈ ഒരു സിമന്റ് ചാക്ക് നിറയെ നമ്മൾ ഉള്ള തേളാണ്, ഇത് നിറയെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിന്റെ ഇന്നത്തെ അവസ്ഥ നോക്കിക്കോളൂ. ഈ ഒരു ചാക്ക് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു കൊടുക്കും. ഇതാ വളരെ നല്ല രീതിയിൽ തന്നെ ചപ്പിച്ച് പോയിട്ടുണ്ട്. നല്ല compost ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നോക്ക്, ഇതില് സാധാരണ കരിയില നനയ്ക്കുന്നത് പോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴൊന്നും നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വാഴത്തടയിൽ തന്നെ നല്ല നനവുള്ളത് കൊണ്ട് ഇതാക്കുന്ന നല്ല compost ആയിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക്കിലേക്ക് തട്ടിയിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, വാഴത്തടൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ദാ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസുകളൊക്കെ ഇതിലുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം ഇത് കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഫുള്ള് സൂക്ഷ്മ ജീവികൾ, ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ട്. ഇവരാണ് ഇത് നല്ല compost ആക്കിയിട്ട് മാറ്റുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു compost നമ്മൾ തയ്യാറാക്കുന്നത്. ഈ വാഴത്തട ചെറിയ രീതിയിൽ കുറച്ച് വേസ്റ്റ് ഇതിൽ ബാക്കി കിടക്കുന്നുണ്ട്. എന്നിരുന്നാലും നല്ല അടിപൊളി കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഏകദേശം മൂന്ന് നാല് മാസം കൊണ്ട് നമുക്ക് compost ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ വാഴത്തടയൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടത് വെറുതെ വെട്ടിക്കളയുന്നതിന് പകരം ഒരു ചാക്കിലോ അല്ലെങ്കിൽ നൂലിൻ്റെ ചാക്കിലോ ഏത് അല്ലെങ്കിൽ ഉള്ളിച്ചാക്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റും. കുറച്ചൊരു എയറേഷൻ കിട്ടിയാൽ മതി. ഈ രൂപത്തിൽ നമുക്ക് compost ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും. ഈ compost നമുക്ക് എന്ത് ചെയ്യാം, നല്ല വിത്തുകൾ പാകുന്ന സമയത്തോ ചെടികൾക്കോ ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ടുള്ള വളം കൂടിയാണ് കേട്ടോ. ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നത് ചെറിയ ചെറിയ വാഴത്തട ചെറിയ പീസാക്കിയതും പിന്നെ ചാണകവുമാണ് നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്. ഈ വാഴത്തട compost ഉണ്ടാക്കി ഏകദേശം അതേ സമയത്ത് തന്നെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ ഈ കരിയില കമ്പോസ്റ്റും. അതിനെ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. ഇത് നന്നായിട്ട് തന്നെ ഇതാക്കുന്ന പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലെ ചെറിയ കമ്പുകളൊക്കെ ഇനി കുറച്ചും കൂടി പൊടിയാൻ മാത്രമേ ഉള്ളൂ. എന്നാലും ഈ കരിയിലകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. ഇതും കരിയിലയും അതേപോലെ തന്നെ ചാണകം അത്യാവശ്യം നന്നായിട്ട് കലക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു രൂപത്തിൽ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന അടിച്ചു വാരുന്ന സമയത്തൊക്കെ കിട്ടുന്ന കരിയിലകളൊക്കെ നന്നായിട്ട് നമ്മളിങ്ങനെ ഒരു പ്ലാസ്റ്റിക് ചാക്കിലോ നൂലിൻ്റെ ചാക്കിലോ ഇട്ട് വെച്ചിട്ട് കുറച്ച് ചാണകവെള്ളം ഒഴിച്ച് വെക്കുക. അങ്ങനെ ലെയറുകളാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള compost നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഈ കമ്പുകൾ പൊടിയാൻ കുറച്ച് സമയമെടുക്കും. കമ്പുകൾ മാക്സിമം ഇടാതിരുന്നാൽ മതി. ഞാനെല്ലാം കൂടി ഒരുമിച്ചിട്ട് നോക്കിയതായിരുന്നു. പക്ഷേ കമ്പുകളായിട്ടില്ല, ബാക്കി ഇലകളൊക്കെ ഇതാക്കുന്ന നന്നായിട്ട് പൊടിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഏകദേശം ഒരു മാസം കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല പൊടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ അത് ഉണക്കിയിട്ടാണ് കൃഷികൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആർക്കും തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇപ്പോൾ വാഴത്തടയിൽ നിന്ന് വേസ്റ്റ് ആക്കാതെ ഇങ്ങനത്തെ വളങ്ങൾ compost ഉണ്ടാക്കിയെടുക്കുക. രാസവളം ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതാണ്. അപ്പം ചെടിക്ക് നല്ലൊരു വളർച്ച കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ പച്ചക്കറി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമുക്ക് നല്ലതായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല വിളവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതിൻ്റെ ലിങ്ക് ഞാൻ, അതായത് മുന്നേ ഉണ്ടാക്കിയ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കയറിയിട്ട് ആ ഒരു വീഡിയോ കണ്ട് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.